നമസ്കാരം. കോട്ടയം പാലാ സെന്റ് തോമസ് കോളേജിലെ യുവജനോത്സവ വേദികൾക്ക് ബാബറി എന്നും പാലസ്തീൻ എന്നും പേര് നൽകിയിരിക്കുന്നു S F I. S F I പ്രവർത്തകരുടെ ഈ ഒരു നീക്കം തല്ലിക്കെടുത്തിയിരിക്കുകയാണ് കോളേജ് അധികൃതർ. പേരുകൾ പ്രദർശിപ്പിച്ച ബോർഡുകൾ കോളേജ് അധികൃതർ നീക്കം ചെയ്തു. യുവജനോത്സവ വേദികൾ രാഷ്ട്രീയവൽക്കരിക്കാൻ സാധിക്കില്ല എന്ന് എസ് എഫ് ഐ പ്രവർത്തകരോട് നടപടി പറഞ്ഞുകൊണ്ടായിരുന്നു കോളേജ് അധികൃതരുടെ ഈ ഒരു തീരുമാനം. ഇത്തരം നീക്കങ്ങൾ കോളേജിൽ അനുവദിക്കില്ലെന്ന് കർശനമായി പറഞ്ഞിരിക്കുകയാണ് principal professor doctor James John. രണ്ട് വേദികൾക്കും മറ്റു പേരുകളാണ് നേരത്തെ നൽകിയിരുന്നത്. എന്നാൽ അനുമതിയില്ലാതെ എസ് എഫ് ഐ പ്രവർത്തകർ ഈ കാര്യത്തിൽ ഇടപെട്ട് വേദികളുടെ പേര് മാറ്റി വിവാദ വിഷയമായിട്ടുള്ള പാലസ്തീനെന്നും ബാബറിയെന്നും നൽകിയായിരുന്നു പരിപാടി നടത്താൻ ഉദ്ദേശിച്ചത്. എന്നാൽ ഈ പ്രവർത്തനം ഇവിടെ നടക്കില്ല എന്നും കോളേജിനകത്ത് ഇതിന്റെ പേരിൽ ഒരു പ്രതിഷേധങ്ങളോ ഒരു സമരമോ ഒന്നും നടത്താൻ താൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞ പ്രിൻസിപ്പൽ ഇതിൽ ഇടപെട്ട് ബോർഡ് മാറ്റുന്നൊരു സംഭവം വാർത്തയായിട്ടുണ്ട്. എന്താണ് വിദ്യാർത്ഥി രാഷ്ട്രീയം എന്നതിന് കൃത്യമായി തുറന്നടിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഇത്. ഇത് നിസ്സാരമായി തള്ളിക്കളയാൻ സാധിക്കുന്ന ഒരു വാർത്തയല്ല. വിദ്യാർത്ഥികൾക്കുള്ളിലേക്ക് വിഷം കുത്തി നിറച്ച വിദ്യാർത്ഥികളെ പരസ്പരം തമ്മിലെടുപ്പിക്കുകയാണ് കേരളത്തിലെ കേരള രാഷ്ട്രീയം. കേരളം പാലാ സെന്റ് തോമസ് കോളേജിലെ യുവജനോത്സവ വേദികൾക്ക് ബാബറി എന്നും പാലസ്തീൻ എന്നും പേര് നൽകാൻ എസ് എഫ് ഐ നടപടിയെടുത്തത് അത്തരത്തിൽ ഒരു ഉദാഹരണം മാത്രമാണ്. ഇങ്ങനെ പല വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെയും ഉള്ളിലേക്ക് പാർട്ടി നേതൃത്വം വിഷം കുത്തി നിറച്ച് അവരെ തമ്മിലടുപ്പിക്കുന്ന ഒരു രീതിയാണ് നാം കണ്ടുവരുന്നത്. പാർട്ടിയുടെ ഗുണ്ടകളാക്കി വിദ്യാർത്ഥികളെ മാറ്റുകയാണ് ഇത്തരത്തിലുള്ള പാർട്ടികൾ. ഇതിനുവേണ്ടി സി പി എം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്നുമുണ്ട്. യഥാർത്ഥത്തിൽ പാവപ്പെട്ട വിദ്യാർത്ഥികളാണ് ഇതുപോലെ പാർട്ടിയുടെ ഓരോ കുബുദ്ധിക്ക് ഇടയാകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. പാർട്ടിയെ നെഞ്ചോട് ചേർക്കുന്നവരെ പാർട്ടിക്ക് വേണ്ടി ഗുണ്ടകളാക്കി മാറ്റുന്ന രാഷ്ട്രീയമാണ് ഇവിടെ നാം കാണുന്നത്. സ്വന്തം മക്കളെ പാർട്ടിയിലൊന്നും പ്രവർത്തിപ്പിക്കാതെ അമേരിക്കൻ രാജ്യങ്ങളിലേക്കും ഉയർന്ന വിദ്യാഭ്യാസം നൽകാൻ വേണ്ടി വളർത്തിയെടുക്കുകയാണ്. അതാണ് കേരളത്തിൽ ഇന്ന് കാണുന്ന രാഷ്ട്രീയ പ്രവർത്തനം. ഇന്ന് യഥാർത്ഥത്തിൽ കോട്ടയം പാലാ സെന്റ് തോമസ് കോളേജിലെ യുവജനോത്സവ വേദികൾക്ക് ബാബറി എന്നും പാലസ്തീനുമെന്നും എസ് എഫ് ഐ പ്രവർത്തകർ പേരിട്ടതും അതിൽ പ്രിൻസിപ്പൽ ഇടപെട്ടതുമെല്ലാം ആ ഒരു വിഷയം എത്രത്തോളം മൂർച്ചയുള്ളതാണ് എന്ന് വ്യക്തമാക്കുന്നതാണ്. പ്രിൻസിപ്പൽ കൃത്യമായി ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ അതൊരു വലിയ തമ്മിൽ തല്ലിലേക്കും രാഷ്ട്രീയ പകപോക്കലിലേക്കും എല്ലാം എത്തിയേനെ. ഒരുപക്ഷെ ഒരു രക്തസാക്ഷിയെങ്കിലും ഇതിന്റെ പേരിൽ കാണാനും ഇടയാക്കിയേനെ. പാർട്ടിക്ക് വേണ്ടി കൊല്ലും തല്ലും ചാകും എന്നെല്ലാം പറഞ്ഞ് നടക്കുന്ന ഈ വിദ്യാർത്ഥികൾ ഒരു നിമിഷം ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് നിർദ്ദേശം നൽകുന്ന ആ നേതാക്കന്മാരും അവരുടെ മക്കളും എവിടെയാണ് എന്ന്, അവർ എവിടെ താമസിക്കുന്നു, എന്ത് കഴിക്കുന്നു, എന്ത് പഠിക്കുന്നു, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നുവെന്നും നിങ്ങൾ എവിടെയാണ് എന്നും ഇത് രണ്ടും തമ്മിൽ താരതമ്യപ്പെടുത്തുക. അപ്പോൾ നിങ്ങളുടെ രാഷ്ട്രീയത്തിൽ നിങ്ങൾക്ക് സ്ഥാനം എന്താണ് എന്നത് നിങ്ങൾക്ക് തന്നെ വ്യക്തമാകും. പാർട്ടി നിലപാടുകൾക്ക് വേണ്ടി രക്തം ചൊരിഞ്ഞ എത്രയോ പേർ കേരളത്തിൽ ഇതുവരെയുണ്ട്, എത്രയോ രക്തസാക്ഷികൾ. പാർട്ടിക്ക് വേണ്ടി ആ ജീവനുകൾ പൊലിഞ്ഞപ്പോൾ ആർക്കാണ് അതുകൊണ്ട് നേട്ടമുണ്ടായതെന്നും നിങ്ങൾ ഓർക്കേണ്ടിയിരിക്കുന്നു. എന്നിട്ട് വേണം ഇത്തരത്തിലുള്ള ഓരോ പ്രവർത്തനങ്ങളിലും ഏർപ്പെടാൻ.